ഇന്ന് നാടിനെ ഞെട്ടിച്ച ബാങ്ക് കൊള്ളയുമായി ബന്ധപ്പെട്ട പുതിയ വിവരങ്ങൾ കൂടി പുറത്തു വരുന്നുണ്ട്. തൃശ്ശൂരിലെ എ ടി എമ്മുകളിൽ കവർച്ച നടത്തിയ സംഘത്തിലെ നാല് പേർ തമിഴ്നാട്ടിൽ പിടിയിലായിരിക്കുന്നു. തമിഴ്നാട്ടിലെ നാമക്കലിൽ നിന്നാണ് പ്രതികൾ പിടിയിലായത്. പോലീസുമായുള്ള ഏറ്റുമുട്ടലിൽ ഒരു പ്രതി കൊല്ലപ്പെട്ടിരുന്നു. മധ്യപ്രദേശ് സ്വദേശി ജുമൻ ദാനിനാണ് കൊല്ലപ്പെട്ടത്. രണ്ട് പോലീസുകാർക്ക് പരിക്കേറ്റു. കണ്ടെയ്നറിലാണ് പ്രതികൾ തമിഴ്നാട്ടിലേക്ക് കടന്നത്. നിരവധി വാഹനങ്ങളെ ഇടിച്ച ശേഷം കണ്ടെയ്നർ നിർത്താതെ പോയി. പിടിയിലായത് ഹരിയാന സ്വദേശികളാണ്. ഇപ്പോൾ അവിടുത്തെ ഡിവൈഎസ്പി മാധ്യമങ്ങളെ കാണുന്നുണ്ട് തത്സമയം.
ഇരിഞ്ഞാലക്കുട പോലീസ് സ്റ്റേഷനിൽ ഒരു എ ടി എം കവർച്ച നടന്നു എന്നൊരു വിവരം എസ് ബി ഐൻ്റെ കൺട്രോൾ റൂം വഴി തൃശ്ശൂർ റൂറൽ പോലീസിന് കിട്ടുകയും അവർ ആ സ്ഥലത്തിൽ പോയി നോക്കിയിട്ട് കാര്യങ്ങളൊക്കെ അന്വേഷിച്ച് വരുന്ന മുറയ്ക്ക് അതിനെ തുടർന്ന് നമ്മോട് അറിയിക്കുന്നുണ്ട്. തൃശ്ശൂർ സിറ്റി ജില്ലയിൽ അറിയിക്കുന്നുണ്ട്, റൂറൽ ജില്ലയിൽ ഒരു മോഷണം നടന്നിട്ടുണ്ട്, അതിൻ്റെ പ്രതികൾ ഇങ്ങോട്ട് വന്നിട്ടുണ്ടോ എന്ന് അന്വേഷിക്കണമെന്ന് പറയുന്നുണ്ട്. കാരണം എല്ലാ മൊബൈലും അലേർട്ട് ചെയ്തുകൊണ്ടിരുന്ന ആ സമയം തന്നെ ഏകദേശം ഒരു മൂന്ന് പത്തിന് മൂന്ന് ഏഴ് മൂന്ന് പത്ത് ആ സമയം തൃശ്ശൂർ ഈസ്റ്റ് പോലീസ് സ്റ്റേഷനിൽ ലിമിറ്റിൽ വരുന്ന സരോജ നഴ്സിംഗ് ഹോമിനടുത്തുള്ള ഒരു എ ടി എമ്മും കവർച്ച നടന്നതായിട്ട് നമുക്കൊരു ഇൻഫർമേഷൻ സബ്സിക്വൻ്റ്ലി ഒരു മൂന്ന് അമ്പത്തി എട്ടിന് നമുക്ക് കിട്ടുന്നുണ്ട് from S B I control room. അതിനെ തുടർന്ന് നമ്മുടെ നൈറ്റ് ഓഫീസറും പാർട്ടിയും ആ സ്ഥലത്തേക്ക് പോകുന്നുണ്ട്. ഒരു നാല് ഇരുപതിന് അടുത്ത ഇൻഫർമേഷൻ കിട്ടുന്നുണ്ട്. മൂന്നാമതായിട്ട് വിയ്യൂർ പോലീസ് സ്റ്റേഷൻ പരിധിയിൽ കോഴലി ഭാഗത്തുള്ള എ ടി എമ്മിലും മോഷണം നടന്നിട്ടുണ്ട്. പ്രാഥമികമായിട്ട് തൃശ്ശൂർ സിറ്റി, റൂറൽ, അതുപോലെ വടക്കാഞ്ചേരി, പാലക്കാട് ആൻഡ് എറണാകുളം ജില്ലകളാണ് പ്രാഥമികമായിട്ട് അലേർട്ട് ചെയ്തു. അപ്പം അങ്ങനെയുള്ള അന്വേഷണത്തിൽ നൈറ്റ് ഓഫീസർമാർ നിർണായകമായിട്ടുള്ള C C T V visuals കണ്ടെത്തി. ഈ ഒരു വെള്ള കളർ ക്രെറ്റ കാറ് ഒന്നിന് കൂടുതൽ സംഭവ സ്ഥലത്തിൽ സന്ദർശിച്ചതായിട്ട് ഒരു ഇൻഫർമേഷൻ കിട്ടി. പ്ലസ് ഇത് പ്രത്യേകിച്ച് രണ്ടാമതും മൂന്നാമത് സ്ഥലത്തിൽ ആ സ്ഥലം എത്തുമ്പോഴത്തേക്ക് അവിടെ സ്മോക്കുണ്ട്, പുകയേണ്ട ഒരു ലക്ഷണങ്ങൾ കണ്ടതുകൊണ്ട് അത് തുറന്ന് നോക്കുമ്പോൾ ഒരു ഗ്യാസ് കട്ടർ ഉപയോഗിച്ചതായിട്ട് ഒരു പ്രാഥമിക നിഗമനത്തിലെത്തി. അപ്പോൾ ഈ വിവരം നാം ഉടൻ തന്നെ ഇവർ പാലക്കാട് ഭാഗത്തേക്ക് പോകാൻ സാധ്യത ഉണ്ട് എന്ന് സംശയം ഉള്ളത് കൊണ്ട് നാം പാലക്കാട് എസ് പിനെയും അതുപോലെ തന്നെ Palakkad S P, Coimbatore S പിനെയും അതുപോലെ തൃശ്ശൂർ റൂറൽ എസ് പി കേരളത്തിലുള്ള വിവിധ ജില്ലയിലെയും അലേർട്ട് ചെയ്തു. പ്ലസ് ഞാൻ പ്രത്യേകിച്ച് കൃഷ്ണഗിരി, ഈറോഡ്, സേലം, നാമക്കൽ ഈ ജില്ലകളിനെ പ്രത്യേകിച്ച് അലേർട്ട് ചെയ്തിരുന്നു. അപ്പോൾ ഈ ഗ്യാസ് കട്ടർ സംഘം നേരത്തെ കേരളത്തിൽ വന്നിട്ടുണ്ട്. എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ രണ്ടായിരത്തി പതിനേഴ് പതിനെട്ട് കാലഘട്ടത്തിൽ ആലപ്പുഴയിലും ആൻഡ് ഇരുപത്തി ഒന്നിൽ കണ്ണൂരിലും വന്നിട്ടുണ്ട്. അപ്പോൾ അവരുടെ രീതിയും ശൈലിയും മനസ്സിലാക്കുമ്പോൾ ഹരിയാനയിൽ മേവത്ത് എന്നറിയപ്പെട്ടിരുന്ന ഇപ്പോൾ നൂ എന്നറിയപ്പെടുന്ന ഒരു ജില്ല, രാജസ്ഥാനിൻ്റെ നോർത്തേൺ ഭാഗം ആൻഡ് ഹരിയാനയുടെ സൗത്ത് ഈസ്റ്റേൺ ഭാഗമായിട്ട് വരും. ആ ജില്ല കേന്ദ്രീകരിച്ചുള്ള സംഘങ്ങളുടെ ഒരു രീതിയായിട്ട് നാം മനസ്സിലാക്കി. നേരത്തെ ഉള്ള കേസുകളിൽ രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ കണ്ണൂർ കണ്ണപുരം പോലീസ് സ്റ്റേഷനിലുള്ള കേസ് സമാനമായ രീതിയിലുള്ള കേസായിരുന്നു. മൂന്ന് എ ടി എം ഒരേ നൈറ്റിൽ കവർച്ച നടന്നിരുന്നു. അപ്പം ഡി എസ് പി ബാലകൃഷ്ണൻ നായരും ഇൻസ്പെക്ടർ അനിൽകുമാറും കണ്ണൂർ സ്ക്വാഡ് സംഘവും അതിൻ്റെ നേതൃത്വത്തിലുള്ള ടീമും അവരെ പിടികൂടിയിരുന്നു. അപ്പോൾ അതിൽ നാം മനസ്സിലാക്കിയത് കുറച്ച് ദൂരം കഴിഞ്ഞിട്ട് ഇവർ ഈ കാറിന് കണ്ടെയ്നർ ലോറിനകത്ത് കയറ്റുന്ന ഒരു പരിപാടി ചെയ്തിരുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ കാറുകളും ഈ കാറിൻ്റെ നമ്പർ വ്യക്തമായിരുന്നില്ല. പിന്നീട് നമ്പർ കിട്ടുമ്പോഴത്തേക്കും എ എഫ് എന്നോ എ പി എന്നോ ഒരു ഇത് മാത്രമേ കിട്ടിയിരുന്നു, നമ്പറായിട്ട് ഈ കാറിൽ ഉണ്ടായിരുന്നില്ല. അപ്പോൾ കണ്ടെയ്നർ ലോറികളും കേന്ദ്രീകരിച്ച് പരിശോധന ചെയ്യണമെന്ന് നാം ആവശ്യപ്പെട്ടു. അതിൻ്റെ അടിസ്ഥാനത്തിൽ തമിഴ്നാട് പോലീസ് രാവിലെ ഏഴ് മണി തൊട്ട് തന്നെ പ്രത്യേകിച്ച് നാമക്കൽ, കൃഷ്ണഗിരി, കൃഷ്ണഗിരിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ കൃഷ്ണഗിരിയിൽ ഒരാഴ്ച മുമ്പ് ഒരു സമാനമായ കവർച്ച സംഭവം നടന്നതായിട്ട് അവർ പറയുന്നു. അവരും അലർട്ടായി പരിശോധിച്ചിരുന്നു. അതിനുശേഷമുള്ള സംഭവങ്ങൾ തമിഴ്നാട് പോലീസ് നാമക്കൽ എസ് പിയും അവിടുത്തെ മേഖല ഡി ഐ ജി മാഡമും അവിടെ വിശദീകരിച്ച് കഴിഞ്ഞു. അതിനെക്കുറിച്ച് കൂടുതൽ വിശദീകരണം ഈ ഘട്ടത്തിൽ നാം പറയുന്നില്ല. അപ്പോൾ ഇതാണ് സംഭവിച്ചിട്ടുള്ളത്.
ഇവരെപ്പോഴാണ് ഇങ്ങോട്ട് വന്നത്? തൃശ്ശൂർ.
അതിനെക്കുറിച്ച് നാം അന്വേഷിക്കുന്നുണ്ട്. ഇവരുടെ മോഡസ്, മുൻകാല മോഡസ് എടുത്ത് നോക്കുമ്പോൾ ലീഗലായിട്ട് ഒരു ഗുഡ്സ് ഡെലിവറിക്ക് വേണ്ടി ഇങ്ങോട്ട് വന്നിട്ട് തിരിച്ചു പോകുമ്പോൾ എം ടി ആയിട്ടുള്ള വാഹനത്തിൽ ഈ പരിപാടി ചെയ്യുന്നതായിട്ട് മുൻകാല മോഡസ് വെച്ചിട്ട് നമ്മും സ്ഥിരീകരിച്ചിട്ടുണ്ട്. സിമിലർലി തമിഴ്നാട് പോലീസും ആന്ധ്ര പോലീസിൽ നിന്നും നാം മനസ്സിലാക്കിയത് ഈ രീതിയിലുള്ള മോഡസാണ്. നേരത്തെയും വന്നിട്ടുണ്ട്, വന്നിട്ട് പ്രോപ്പർ ലീഗൽ ഗുഡ്സ് ഡെലിവറി ചെയ്തിട്ടുണ്ട്. എം ടി ആയിട്ട് പോകുമ്പോൾ ഈ ഒരു കുറ്റകൃത്യം ചെയ്തതായിട്ടാണ് പ്രാഥമികമായിട്ടുള്ള നിഗമനം.
കാർ ഓടിച്ചു വന്നതാണോ അവിടെ? കാർ ഓടിച്ചു വന്നതാണോ കണ്ടെയ്നർ ലോറിയിൽ കൊണ്ടുവന്നതാണോ കാർ?
ഈ കാറ് വിവിധ ഭാഗങ്ങളിൽ ഓടിച്ചും വിവിധ ഭാഗങ്ങളിൽ കണ്ടെയ്നറിൽ കൊണ്ടുവന്നതായിട്ടുമാണ് മറ്റ് സംസ്ഥാന പോലീസുകൾ നമ്മോട് പറഞ്ഞ് നമുക്ക് കിട്ടിയിട്ടുള്ള ഇൻഫർമേഷൻ. നമ്മുടെ കേസിൽ ഉള്ള കാറ് എങ്ങനെയാണ് ഇവിടെ എത്തി വന്നു എന്ന് ഇനി നമ്മൾ ഇൻവെസ്റ്റിഗേഷനിൽ കണ്ടെത്താൻ പറ്റും.
ഈ
എവിടെ വെച്ച് കണ്ടെയ്നർ ലോറിയിൽ കയറ്റിയതിനെ കുറിച്ച് വല്ല ധാരണയുണ്ടോ?
അത് അതിനെക്കുറിച്ച് എക്സാക്ട് ലൊക്കേഷൻ നമുക്ക് ധാരണയില്ല. പക്ഷേ ഒരു വിഷയം, നമ്മുടെ കേരള അതിർത്തി കടക്കുമ്പോൾ കണ്ടെയ്നർ ലോറി അങ്ങോട്ട് പോകുന്നുണ്ട്. ഈ കാറിൻ്റെ നമ്പർ പ്ലേറ്റ് ഇല്ലാതെ കൊണ്ട് കാർ അങ്ങോട്ട് കണ്ടെയ്നറിൻ്റെ പുറകെ പോയിട്ട് തമിഴ്നാട്ടിൽ വെച്ച് കയറിയതാണോ ഇല്ല ഇവിടെ വെച്ച് കയറിയതാണോ എന്ന് ടെക്നിക്കൽ നിഗമനത്തിൽ ഈ ഘട്ടത്തിൽ നമുക്ക് എത്താൻ കഴിയില്ല. കുറച്ചും കൂടി കൂടുതൽ സി സി ടി വി ദൃശ്യങ്ങൾ നാം പരിശോധിക്കുന്നുണ്ട്. അവിടെയുള്ള പ്രതികളെ ചോദ്യം ചെയ്യാനായിട്ട് കേരള പോലീസിൻ്റെ സംഘം അവിടെ എത്തിച്ചേർന്നു.
നമ്മളിങ്ങോട്ട് കസ്റ്റഡിയിൽ വാങ്ങുന്നുണ്ടോ പ്രതികളെ?
അവിടെ എൻകൗണ്ടർ ആയതുകൊണ്ട് ജുഡീഷ്യൽ എൻക്വയറിയും കാര്യങ്ങളും ഉള്ളതുകൊണ്ട് അവരുടെ കേസ് അവിടെ എടുത്തിട്ടുണ്ട്. അവർ അവർ ഓൾറെഡി കസ്റ്റഡിയിൽ എടുത്ത് കഴിഞ്ഞു. അത് കഴിയുന്ന മുറയ്ക്ക് നാം ഫോർമൽ അറസ്റ്റും ബാക്കി കാര്യങ്ങളും കസ്റ്റഡിയും ചോദ്യം കാര്യങ്ങളും.
ഇവരെങ്ങനെ സെലക്ട് ചെയ്യുന്നത്? ഇപ്പൊ എ ടി എം ഇപ്പോൾ ഒരെണ്ണം മാത്രമാണോ, ഒരെണ്ണം പതിനഞ്ച് കിലോമീറ്റർ പുറത്ത് നിരവധി എ ടി എമ്മുകളുടെ ഇടയിലുണ്ടല്ലോ, ഇവരെ സെലക്ഷന്റെ ഒരു ശൈലി വല്ല
ഇത് പ്രതികളുടെ ചോദ്യം ചെയ്യലിന് ശേഷമേ നമുക്ക് ഒരു നിഗമനത്തിലെത്താൻ പറ്റും. ഞാൻ നേരത്തെ പറഞ്ഞപ്പോൾ മുൻകാല അനുഭവങ്ങളിൽ ഒറ്റ ഒരു പോലീസ് സ്റ്റേഷൻ പരിധിയിൽ മൂന്നെണ്ണം ഉണ്ടായിരുന്നെങ്കിലും ഒരു എസ് ബി I A T എമ്മും ഒരു വൺ ഇന്ത്യ എ ടി എമ്മും ഒരു കോഓപ്പറേറ്റീവ് ബാങ്ക് എ ടി എമ്മും ആയിരുന്നു. പക്ഷേ ഈ ഈ സംഭവത്തിൽ വിവിധ പോലീസ് സ്റ്റേഷൻ പരിധി ആയാലും എല്ലാം എസ് ബി ഐൻ്റെ എ ടി എം ആയിരുന്നു. അവർ പറയുന്നതായിട്ട് തമിഴ്നാട് പോലീസ് പറഞ്ഞ് നാം അറിഞ്ഞിട്ടുള്ള വിവരം എസ് ബി I A T എമ്മിൽ എപ്പോഴും ക്യാഷ് റെഗുലറായിട്ട് ഫില്ല് ചെയ്യുന്നുണ്ട് എന്നൊരു ഇൻഫർമേഷൻ അവർ പറയുന്നതായിട്ട് തമിഴ്നാട് പോലീസ് നമ്മോട്.
എത്ര സംഖ്യ ഇപ്പോൾ പോയിട്ടുണ്ടെന്ന് അറിയാമോ?
എത്ര
മൂന്ന് എ ടി എമ്മിൽ എത്ര നഷ്ടപ്പെട്ടിട്ടുണ്ട്?
നമുക്ക് ഇരിങ്ങാലക്കുടയിൽ നിന്ന് മുപ്പത്തി മൂന്ന് ലക്ഷത്തി തൊണ്ണൂറായിരം എന്നാണ് പ്രാഥമിക നിഗമനം. അതിൽ കുറച്ച് പൈസ ചിലപ്പം വിത്ഡ്രോ ചെയ്തിട്ടുണ്ടാകാം, നോർമൽ കസ്റ്റമേഴ്സ് വിത്ഡ്രോയിലായിരിക്കാം. പിന്നെ തൃശ്ശൂർ ഈസ്റ്റ് പോലീസ് സ്റ്റേഷൻ പരിധിയിലുള്ള ഷൊർണൂർ റോട്ടിലുള്ള സരോജ നഴ്സിംഗ് ഹോമിന് സമീപത്തുള്ള എ ടി എത്തിൽ ഒൻപത് ലക്ഷത്തി എൺപത്താറായിരത്തി എഴുന്നൂറ് എന്നാണ് പ്രാഥമിക നിഗമനം. ആൻഡ് വിയ്യൂർ പോലീസ് സ്റ്റേഷൻ പരിധിയിലുള്ള എ ടി എത്തിൽ ഇരുപത്തഞ്ച് ലക്ഷത്തി അറുപത്തയ്യായിരം എന്നാണ് നമ്മുടെ പ്രാഥമികമായിട്ടുള്ള നിഗമനം. എക്സാക്ട് ഡീറ്റെയിൽസ് ബാങ്ക് അധികൃതരോട് നാം ചോദിച്ചിട്ടുണ്ട്.
എത്ര പ്രതികളുണ്ടെന്ന് അറിയാമോ?
ഇതിൽ നമ്മുടെ അന്വേഷണത്തിൽ മിനിമം അഞ്ച് പ്രതികൾ ഉണ്ട് എന്നാണ് നാം മനസ്സിലാക്കിയത്. മിനിമം അഞ്ച്. തമിഴ്നാട് പോലീസോട് ഇപ്പോൾ നമ്മുടെ ടീം ചോദിച്ചതിൽ നിന്ന് നമുക്ക് മൊത്തം ഏഴ് പ്രതികൾ ഉണ്ട് എന്നാണ് ഈ ഘട്ടത്തിൽ നാം വിലയിരുത്തുന്നത്.
കഴിഞ്ഞ ദിവസങ്ങളിൽ ഇവരിവിടെ വന്നിട്ടുണ്ടോ? ഇങ്ങനെ ഈ രണ്ടു മൂന്ന് ദിവസം എന്തായാലും നിരീക്ഷണമൊക്കെ ഉണ്ടാവുമല്ലോ, എന്താ സ്ഥിതി?
അങ്ങനെയാണ് നമ്മുടെ നിഗമനം. നേരത്തെ എത്ര പ്രാവശ്യം കേരളത്തിൽ വന്നു, ഈ കാര്യങ്ങളൊക്കെ അവരെ ഫുൾ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്യുമ്പോഴത്തേക്കാണ് നമുക്ക് വ്യക്തമായ ഒരു നിഗമനം.
എത്ര ദിവസത്തിനുള്ളിൽ കസ്റ്റഡിയിൽ കിട്ടാൻ സാധ്യതയുണ്ട് ഇനി?
അതിന് അവിടെ ഉള്ള അറസ്റ്റും നടപടികളും നാം ഫോളോ ചെയ്യുന്നുണ്ട്. നമ്മുടെ ടീം ഓൾറെഡി അവിടെ എത്തിയിട്ടുണ്ട്. പ്രാഥമികമായിട്ടുള്ള ചോദ്യം ചെയ്യലിന്, സംയുക്തമായിട്ടുള്ള ചോദ്യം ചെയ്യലിന് നാം അവരോട് റിക്വസ്റ്റ് ചെയ്തിട്ടുണ്ട്. അത് കിട്ടിയാൽ തന്നെ നമുക്ക് ഏകദേശം ഇതിൻ്റെ രീതിയും അതുപോലെ ഇവർ വന്ന കാര്യങ്ങളൊക്കെ നമുക്ക് ഏകദേശം മനസ്സിലാക്കാം എന്നൊരു പ്രതീക്ഷ.
ഈ ടീം ഇതിനു മുൻപ് ഈ നമ്മുടെ സമീപപ്രദേശം കേരളത്തിലോ അല്ലെങ്കിൽ സമീപപ്രദേശം നടത്തിയിട്ട് വല്ല റിപ്പോർട്ടുണ്ടോ?
ഈ ടീം ഇതിനു മുമ്പ് കടപ്പയിൽ നടത്തിയത് ഈ ടീം എന്ന ഒരു സൂചന കിട്ടിയിട്ടുണ്ട്, അത് സ്ഥിരീകരിച്ചിട്ടില്ല.
ശരി, Thrissur city police commissioner R ഇളങ്കോയുടെ വാർത്താ സമ്മേളനമാണ് കണ്ടത്.
കൃഷ്ണഗിരിയിലുള്ളത്.
നമുക്കത്ര കണ്ട് പരിചിതമല്ലാത്ത, കേട്ടുകേൾവിയില്ലാത്ത വൻ ആസൂത്രണത്തോടു കൂടിയുള്ള വൻ ബാങ്ക് കൊള്ളയാണ് നടന്നത്. അത് എങ്ങനെയാണ് ഈ പ്രതികൾ നടത്തിയത് എന്നുള്ള കാര്യം വിശദീകരിക്കുകയായിരുന്നു സിറ്റി പോലീസ് കമ്മീഷണർ.